ഇത് കണ്ട, നല്ല കപ്സ മന്തി പരുവമുള്ള ആടാ വന്നേക്കുന്നത്. 300 ആട് 365 രൂപ വെച്ച് 300 ആടിനെ വേണോ?
ഞങ്ങൾ രണ്ടാമത്തെ തവണയാണ് വന്നത്. ആദ്യം വന്നപ്പോൾ ഞങ്ങൾക്ക് കിട്ടിയില്ല. വന്നത് പോയി, ലോഡ് വന്ന് തീർന്നു പോയെന്ന് പറഞ്ഞു. അപ്പോഴേ.
ഇത്രയും ക്വാളിറ്റിയിലുള്ള പെൺകുട്ടിയാണിത്, ആൺകുട്ടിയല്ല. പെൺകുട്ടിയെ നിങ്ങൾക്ക് എവിടെ കിട്ടുക ഈ വിലക്ക്? ഇത് നിങ്ങളൊരു വളർത്താറിന്റെ പോയാലും അവൻ പറയും ബദാം കൊടുത്തേ അണ്ടിപ്പരിപ്പ് കൊടുത്താണ് എനിക്ക് 15,000 വേണം 20,000 വേണം. ഇതിന് നിസാരം 15 കിലോ 12 കിലോ വെയിറ്റേ ഉള്ളൂ. എത്ര രൂപ വരും വില? ഇതിന് 6,000 രൂപ 5,000 രൂപ 7,000 രൂപ വിലയുള്ള കുട്ടികളല്ല. ഇതാണ് നമ്മുടെ നാട്ടിൽ തൊപ്പിക്കാരെന്നൊക്കെ പറയും. ഫുള്ള് ബ്ലാക്ക് ആണ്. ഇതിന്റെ വില എത്ര അറിയാമോ നാട്ടില്? നിങ്ങൾ യൂട്യൂബിലോ അല്ലെങ്കിൽ ഇതിനെ വിൽക്കുന്ന ആൾക്കാരുടെ ഫുൾ ഒരു തരി പോലും ഇതില് വെളുപ്പില്ല, എല്ലാം കറുപ്പാണ്. മനുഷ്യന്മാര് കറുത്താ വിലയില്ല, ആട് കറുത്താ പൊന്നു വിലയാണ്. ഈ ആട് നമ്മുടെ നാട്ടില് ഹൈബ്രിഡ് ഇനത്തിൽ ഭയങ്കര റേറ്റ് പോകുന്ന ആടാണ്. പക്ഷെ ഇവിടെയും ഇതിന് ഇറച്ചി വിലയുള്ളൂ, മനസ്സിലായിക്കോളി. ഞങ്ങൾ ഇറച്ചി വിലയ്ക്ക് വെക്കുന്നത്. ഇത് നമുക്ക് മന്തി കറുത്താൽ വിലയില്ല, ആട് കറുത്താ പൊന്നു വിലയാണ്, പൊന്നു വില.
മനുഷ്യന്മാര്
കറുത്ത ആടിന്റെ വില വാങ്ങിച്ച ആള് തന്നെ വീണ്ടും വാങ്ങിച്ചാലേ ഒരു ബിസിനസ് വിജയിക്കുകയുള്ളൂ.
നിങ്ങൾ
ഒരു തവണ മാത്രം ഒരാളെ പറ്റിച്ചാൽ പിന്നെ നമുക്ക് ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂല. പിന്നെ വളർത്തുകാർ ഒരുപാട് വിളിക്കുന്നുണ്ട്. ഞങ്ങൾ അവരോടെല്ലാം ഞങ്ങളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ പോലും പറയുന്നുണ്ട്, നിങ്ങൾ വളർത്തുകാർ വാങ്ങുകയാണെങ്കിൽ വളരെ സൂക്ഷിച്ച് നോക്കി വേണം വാങ്ങാനായിട്ട്. വളർത്താൻ എല്ലാ ആൾക്കാരെയും ഒരു സൈഡ് ബിസിനസ് ആയിട്ട് ആട് ഇവിടെ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുക.
അത്
ഞാൻ നിങ്ങളുടെ വോയിസ് ഇങ്ങനെ വീഡിയോ കേൾപ്പിക്കുകയാണ്. അപ്പം ബാക്കി ആൾക്കാർ വിചാരിക്കും തള്ളായിരിക്കുമെന്ന്. കാരണം ഇതാണ് ഫോൺ നമ്പർ. പുള്ളിയുടെ ഞാൻ വീഡിയോ കാണിക്കാണ്ട് ഇതാണ് ഫോൺ നമ്പർ. പുള്ളി ഇപ്പൊ വിളിച്ചാണ് നമ്മളെ തിരുനെൽവേലിയിൽ നിന്ന് കണക്ക്. ചേട്ടൻ്റെ പേരെന്താട്ടാ?
എൻ്റെ പേര് സെൽവരാജ്.
സെൽവരാജ്. തിരുനെൽവേലി എവിടാ?
ഞാൻ തിരുനെൽവേലി ശങ്കരങ്കോവിൽ.
ശങ്കരൻ കോവില്.
അതെ അതെ.
ആ, നേരത്തെ ആടിനെ വളർത്തിയിട്ടുണ്ടോ?
നമ്മളിവിടെ ഫാമുണ്ട്, ചെറിയൊരു 10 20 30 ആട് വളർത്തുന്നുണ്ട്. പക്ഷെ അധികമായിട്ട് ഇപ്പം തുടങ്ങാനുള്ളൊരു ഇതാണ് നോക്കി.
ആ ഹാ ഹാ.
അന്നേരം ഈ ആടിനെ ഞങ്ങൾ ഇതുവരെ വളർത്തിട്ടില്ല. അതുകൊണ്ടാണ്
ഈ ആടിനെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഈ ആടിനെ വളർത്താൻ പറ്റുന്ന ആടാണോ?
ഇഷ്ടപ്പെട്ടത്. ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് വിളിച്ചതാണ് ഞങ്ങൾ.
ശരി ശരി, ഓക്കെ. ഞാൻ ഇതിന്റെ വീഡിയോയും ഫോട്ടോസ് അയച്ചു തരാം. നിങ്ങൾ നേരിൽ വന്ന് തന്നെ ഈ ആട് വാങ്ങണം കേട്ടോ.
ആ ശരി, അത് വരാം, അത് വരാം.
ഓക്കെ ഓക്കെ ഏട്ടാ.
ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് ഞാൻ പ്രേക്ഷകരായ മുമ്പിൽ വന്നിട്ടുള്ളത്. എല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ് എന്നോട്, ഇതേപോലെ ആടിന്റെ, താറാവിന്റെ, കോഴിയുടെ, പോത്തിന്റെ ഒക്കെ വീഡിയോ ഇടണമെന്ന്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന വീഡിയോ ആണ്. ബാക്കിൽ ഈ കണ്ടോ ഈ ആട്. ഇവിടെ ആടിന് ചീപ്പ് റേറ്റേ ഉള്ളൂ. അപ്പൊ നമുക്ക് 1 കിലോ പാട്ടിറച്ചി വേണമെങ്കിൽ 1700 രൂപ എടുത്ത് കൊടുക്കണം. എന്നാൽ ഇതാ ഇവിടെ വന്നു കഴിഞ്ഞാൽ റേറ്റ് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ആടുകൾ. അത് നമ്മുടെ മലബാരിയൊന്നുമല്ല, നല്ല അടിപൊളിയുണ്ടോ. ഈ ഒക്കെ ആടിനെയൊക്കെ കണ്ടോ, ഇത് ശരിക്കും ആടുകളാണ് ഇതാ ഇവിടെ കിടക്കുന്നത്. ഈ സ്ഥലം വരുന്നത് നമ്മുടെ കുളത്തൂപ്പുഴയാണ്, തിങ്കൾക്കരക്കത്താണ്. തിങ്കൾക്കരക്കത്താണ് ഈ ആടുകൾ ഇങ്ങനെ ഇവിടെ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ആട് വരുന്നതും പോകുന്നതും അതേപോലെയാണ്. ഇവിടെ വെയിറ്റിംഗ് ഒന്നുമില്ല. വരുന്ന ആളുകൾ വന്ന് വാരി കോരിക്കൊണ്ട് പോവുകയാണ്. അതുമാതിരി ആടുകളാണ്, നല്ല ഉഷാറുള്ള ആടുകളാണ്. എൻ്റെ ബാക്കിൽ ചുറ്റിലും ഇവിടെ ഫുള്ളുണ്ടായിരുന്നു. വരുമ്പോഴത്തേന് എല്ലാം അങ്ങ് പോയി. അപ്പൊ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഇവിടുത്തെ ചേട്ടനോട് ചോദിച്ച് മനസ്സിലാക്കാം.
വേണ്ട, എന്തോ ഒരു ഫിനിഷിങ് നോക്കി ഇതിന്റെ ഇറച്ചി. ഇതെല്ലാം കബ്സ മന്തിക്ക് പറ്റിയ ആടുകളാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ കയ്യിൽ മൂന്നാല് ടൈപ്പ് ആടുകളുണ്ട്. ഇറച്ചി പരുവത്തിനുള്ള ആടുണ്ട്. ഇത് കണ്ടോ, ഇത് ഫിനിഷിംഗ് കണ്ടോ? ഈ ആടാണ് കപ്സ മന്തിക്കുള്ള ആട്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഷവായിയുടെ കോഴിയുടെ വില വേറെയും സാധാ കോഴിക്കുള്ള വില വേറെയും. അതുപോലെ തന്നെയാണ് ആടിലും. ഇത്രയും നാള് വരെ കോഴി നമുക്ക് കടയിൽ പോയാൽ തൂക്കി വാങ്ങിക്കാം, ഏറെ പോത്തിനെ തൂക്കി വാങ്ങിക്കാം. കോഴിക്ക് ഇന്ന് വില 110 രൂപയാണ് കിലോയ്ക്ക്. പോത്തിന് 150 രൂപ മുതൽ 170 രൂപ വിലയുണ്ട്. നിങ്ങൾ എങ്ങും കേട്ട് കാണത്തില്ല ആടിനെ തൂക്കി വാങ്ങാൻ പറ്റുന്നത്. മിക്കതും ബ്രോക്കർമാരെന്ത് ചെയ്യും, ഈ ആടിനെ എടുത്തിട്ട് താണ്ടെ ഈ ആടിന് ഇത്ര വില ചേട്ടാ, ഒരു 6000 രൂപ വില അല്ലെങ്കിൽ 7000 രൂപ വില എന്ന് പറയുമോ? എന്നിട്ട് ഇതിൽ പറയാണ് ഇത് 10 രൂപ ഇറച്ചിയാണെന്നുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആടിന് ഇത്രയും ആടുണ്ട്. ഇത് മൊത്തം കിടാവാണ്. ഈ കൂട്ടി മൊത്തം കിടായും. ഈ കൂട് മൊത്തവും കുറാല് പെൺകുട്ടിയുണ്ടോ? ഈ കൂട് മൊത്തവും കുറാലെന്ന് പറഞ്ഞാൽ പ്രസവിക്കാത്ത പെണ്ണാടാണ് മൊത്തം ഉള്ളത്. ഇത് മാത്രമേ ഇവിടെ ഉള്ളൂ. നോക്കിയേ, വലിയ ആടുകളെല്ലാം നമ്മൾ റേറ്റ് കുറച്ച് ഭയങ്കരമായിട്ട് പോകുന്നത്. ഈ ഇങ്ങനെയുള്ള മന്തി ആടുകൾ മാത്രമാണ് നമുക്കിവിടെ ഉള്ളത്. പിന്നെ ഞങ്ങൾ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഒന്നും കൊടുക്കുന്നില്ല. ഞങ്ങൾ പച്ചവെള്ളവും പിന്നെ നമ്മുടെ പ്ലാവ്, ഉണക്കിയ പ്ലാവലല്ലേ, ഇതാണ് ഇതിന്റെ ആഹാരം മെയിനായിട്ട്. പിന്നെ നമ്മൾ കൊണ്ടുവരുമ്പോഴത്തേക്ക് കുറച്ച് ദിവസം കുറച്ച് ഡ്രൈ ഫുഡ് കൊടുക്കും. ഇത് നമ്മൾ തന്നെ എല്ലാ ഫീഡും കൂടെ മിക്സ് ചെയ്ത്, എല്ലാ ഫീഡും കൂടെ മിക്സ് ചെയ്തുള്ള പൊടിയാണ്. അതായത് ചോളമുണ്ട്, കുറേ ധാന്യപ്പൊടിയുണ്ട്. സിരോഹി എന്ന് പറഞ്ഞ ബ്രീഡാണിത്. ഇത്രയും ഫിനിഷിങ് നോക്കി, ഇതുപോലെ ഇത്രയും കുട്ടി. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ലേ, പ്രധാനമന്ത്രിയുടെ ഈ ആടിനെ വളർത്തുന്നതിന്റെ ഒരു പദ്ധതിയുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഈ കുട്ടി മൊത്തം എല്ലാം ഉണ്ട്. ഒരേ നിരപ്പാണ്ടോ, എല്ലാം ഒരേ നിരപ്പ്, അല്ലാണ്ട് ഒരെണ്ണം ചെറുത് ഒരെണ്ണം വരുന്നില്ല, എല്ലാം ഒരേ. നോക്കിയേ, ഇതൊക്കെ ഗുജിരി എന്ന് പറഞ്ഞ ബ്രീഡാണ്. നോക്ക് കണ്ടോ, ഇതിന്റെ സ്കിന്നിന്റെ ഫിനിഷിങ് ഉണ്ടോ? ഇത് വാങ്ങിയ ആർക്കും നഷ്ടമുള്ളത്? പക്ഷെ വളർത്താൻ അറിയാവുന്നവർ വാങ്ങണം. ഇത് മൊത്തം ഞങ്ങൾ കട്ടിങ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇത് കുറച്ച് പേര് വന്നിട്ട് അവർക്ക് ഈ പ്രധാനമന്ത്രിയുടെ ഒരു എന്തൊരു പദ്ധതിയുണ്ട്, അതിന് വേണമെന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടി മാറ്റിയിട്ട് ഇത്ര ആടിന് ഇത്രയും. ഇതൊരു 10-30 പെണ്ണാടും ഉണ്ട്, ഒരു 10-25 ആണാടും ഉണ്ട്. അല്ല ഇതെല്ലാം തീർന്നുണ്ട്, ഫുള്ള് കാലിയായി. നോക്കി, ആ കൂട് മൊത്തം കാലിയായി. 300 ആട് വന്നതാണ്, എല്ലാം കാലിയായി. ഒരു ലോഡിൽ 220 300 ആട് വരും. ഇനി ഈ രണ്ട് കളം മാത്രമേ ബാക്കിയുള്ളൂ, ബാക്കി ഫുള്ള് തീർന്നു. ഈ ബാക്കി കുറച്ച് ആടുണ്ട്, അതിനൊരു കഥയുണ്ട്, പറഞ്ഞുതരാം. ആടാണ്. അപ്പൊ അത് കുറച്ച് ആടിനെ ഒരാൾ എടുത്ത് മാറ്റിയിട്ടേക്കാണ്. അപ്പൊ ആ പുള്ളിയെ ഞങ്ങളുടെ പറഞ്ഞത് ഇത് തൊപ്പിക്കാരൻ എന്നറിയപ്പെടുന്ന ബ്ലാക്ക് ഇനത്തിൽപ്പെട്ട ആടാന്നുള്ളത്.
ബ്ലാക്കിനെ മാത്രം പിടിച്ച് ഒരാൾ സെലക്ട് ചെയ്തിട്ടേക്കുവാ.
അതായത് ബ്ലാക്കിന് മാത്രം. ഇത് മറ്റേ ആടിൽ നിന്ന് ഇതിന് ചെറിയ റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിന് പുള്ളി തന്നെ നമ്മളുടെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് തന്നെയാണ്, ഇത് കൊടുക്കരുതെന്ന് പറഞ്ഞ് പുള്ളി അഡ്വാൻസ് തന്ന് പുള്ളി തന്നെ ഇതിങ്ങോട്ട് ഇതിന് റേറ്റും പറഞ്ഞെന്ന് മാറ്റിയിട്ടാണ്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഈ ഇത്രയും ആടിനെ മൊത്തത്തിൽ മാറ്റിയിട്ട് ഇതിൽ എല്ലാം മുട്ടനല്ല, ഈ വെളുപ്പമുണ്ടോ, ഈ വെളുപ്പാണെന്ന് എല്ലാം പെണ്ണാടാണ്. അത് 1 2 3 4 5 6 7 ചെറിയ ചെറിയ കണ്ടോ, ചെറിയ ചെറിയ കളർ ഷെയ്ഡുണ്ട്, ഒരു 2 3, ബാക്കിയെല്ലാം ഫുൾ ബ്ലാക്ക് ആണ്. 1 ഇത് മാർക്കറ്റിൽ ഇറച്ചി വിലയല്ല, ഇത് നമ്മുടെ ഈ അമ്പലങ്ങൾ പള്ളികളിലൊക്കെ നേർച്ചയ്ക്കായിട്ട് കൊണ്ടു കൊടുക്കുന്ന ആടാണ് ഈ വരുന്ന ആടെല്ലാം. ഇതിന്റെ ബ്ലഡിന്റെ കളർ കുറച്ചും കൂടി ഡാർക്ക്നെസ് കൂടുതലാണ്. അപ്പൊ എനിക്കും അറിയില്ലായിരുന്നു. നമ്മൾ ഇതിൽ ഒരെണ്ണത്തിന് കട്ട് ചെയ്ത് നോക്കി, അപ്പൊ കുറച്ചും കൂടെ ബ്ലാക്ക് ബ്ലഡ്, ഈ ബ്ലഡിന് കുറച്ചും കൂടെ ബ്ലാക്ക് കണ്ടന്റ് ഒന്നും കൊടുക്കുന്നില്ല.
കൂടുതലാണ്.
ദാണ്ടെ ചോളം, പിന്നെ ധാന്യത്തവിടുകൾ എല്ലാം കൂടെ മിക്സാണ്. ഇതിനെല്ലാം മനസ്സിലാക്കേണ്ടത് ഇതെല്ലാം വേസ്റ്റാണ്. ഇതെല്ലാത്തിന്റെ ഒറിജിനൽ, ഇതിന്റെയൊക്കെ എണ്ണ ആട്ടിന് ശേഷം മാത്രമുള്ള വേസ്റ്റാണ് ഞങ്ങൾ വാങ്ങുന്നത്. ഇത് നമ്മൾ എല്ലാം കൂടെ വാങ്ങിച്ച് കളക്ട് ചെയ്തിട്ട് ഇതിന് മിക്സ് കൊടുക്കുക ചെയ്യുന്നത്. കാരണം പച്ചില കൊടുത്താൽ പെട്ടെന്ന് വയറ്റിന് കേടുവരാൻ സാധ്യത ഉള്ളതുകൊണ്ട്. ഇപ്പൊ ഒന്നാമത് മഴ, ഇടയ്ക്കിടയ്ക്ക് മഴ വരുന്നുണ്ട്, ഇലയിലൊക്കെ തളുത്ത് വരുവാണ്. നമ്മൾ ഇത്രയും ആടിന് നമ്മൾ പച്ചില കൊടുത്താൽ എന്ത് ചെയ്യാൻ പറ്റും? അതിന് വയറിന് മോശം കംപ്ലൈന്റ് വരും. പ്ലാവല കൊണ്ടുവന്നാൽ പോലും ഒരു ദിവസം ഉണക്കിയിട്ടാണ് നമ്മൾ കൊടുക്കുക. ഈ ആടെല്ലാം നമുക്ക് ഒരു ഓർഡർ ഉണ്ട് കൊച്ചിയിലേക്കും പിന്നെ കണക്ക് തന്നെ ഈ പ്രധാനമന്ത്രിയുടെ ആടിന്റെ വളർത്തൽ എന്നുള്ളൊരു പദ്ധതിയുണ്ട്. അതിനായിട്ട് കർഷകർക്ക് കൊണ്ടുവന്ന ഏതാണ്ട് ഇന്നൊരു 10-30 കിടായുണ്ട്. അവിടെ എല്ലാം ചെറിയ കണ്ടോ, എല്ലാം ചെറിയ സൈസാണ്, ഒരുപാട് ഓവർ സൈസ് അല്ല, എല്ലാം ഒരു 15 കിലോ 10 കിലോ 20 കിലോ ഉള്ള ബോഡി വെയിറ്റുള്ള കിടാകളാണ് ഇതെല്ലാം. ആ കിടക്കുന്ന എല്ലാ പെൺകുട്ടികളാണ്.
കടയ്ക്കലിന്ന്.
കടക്കല്ലാന്ന് തോന്നുന്നു.
അതെ
രണ്ടാടിനെയും മേടിച്ചതാണോ?
അതെ, മേടിച്ചതാ.
എപ്പോ വന്നതായിരുന്നു?
ഞങ്ങളിപ്പോൾ ഒരു അരമണിക്കൂറായി.
എങ്ങനെയാണ് അറിഞ്ഞത് ഇവിടെ ആടൊക്കെ ഉണ്ടെന്ന്?
ഞങ്ങൾ യൂട്യൂബിൽ നോക്കി പരസ്യം കണ്ടിട്ട് വന്നതാണ്.
വന്നതാണ്.
അതെ,
എങ്ങനെയുണ്ട് റേറ്റ് ഒക്കെ? ഭയങ്കര റേറ്റ് ആണോ?
അടിപൊളിയാ. ആ, അല്ല അല്ല അല്ല, നമുക്ക് വാങ്ങിക്കാൻ പറ്റിയതാണ്.
നല്ല റേറ്റ് ആണോ?
നല്ല ലാഭത്തിനാണ് കിട്ടിയത്.
ആണോ?
നല്ല കുട്ടികളാണ്, വെറൈറ്റി കുട്ടികളാണ്. ഇനിയും ഞങ്ങൾ വരും വാങ്ങിക്കാൻ.
നേരത്തെ ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടോ?
വന്നപ്പോ ആടൊക്കെ
ഇല്ല, ആദ്യമായിട്ട് വരും, ഇനിയും വരും, ഉടനെ വരും.
ആദ്യമായിട്ട് വരുവാ.
ഉടനെ വരും.
ഉറപ്പായിട്ടും.
എന്തായാലും ഭയങ്കര ലാഭത്തിലാണ് കിട്ടിയേക്കുന്നത്.
അതെ അതെ അതെ.
എന്തോ വളർത്താനാണോ?
ആ, വളർത്താനാ.
വളർത്താൻ വേണ്ടി രാവിലെ തൊട്ടേ ഇത്ര നേരം നിന്നിട്ട് ഇപ്പം കിട്ടിയ ആടാ ഇല്ലയോ?
അതെ
വരുന്നതും ഇവിടെ ആടുകളെല്ലാം പൊക്കോണ്ടിരിക്കുകയാണ്.
അതെ അതെ.
നോക്കിക്കോളി, ചന്തയിൽ പോയാലും ഈ കളറൊക്കെ ഉള്ള ആടിന് സാധാ വിലയായിരിക്കും. പക്ഷെ ഫുള്ള് ബ്ലാക്ക് വരുന്ന ആട് ആണ്. ഇത്തരത്തില് ഫുള്ള് ബ്ലാക്ക് വരുന്ന ആടിന്റെ വില, ഫുള്ള് ബ്ലാക്ക് വരുന്ന ആടിന്റെ വില എന്ന് പറഞ്ഞാൽ ഇരട്ടി വിലയാണ്. ഇറച്ചിക്ക് ഏതാണ്ട് 1500 മുതൽ 2000 രൂപ വരെ വാങ്ങിക്കും ബ്രോക്കർമാർ. പക്ഷെ ഇവിടെയും ഈ ആടിന് നമ്മൾ കൊടുക്കുന്നത് നിസാരം നമ്മുടെ വിലയിൽ നിന്നും ഒരു 50 രൂപ മാറ്റി കിലോയ്ക്കാണ് കൊടുക്കുന്നത്. 50 രൂപ, നിസാരം 50 രൂപ മാറ്റിയ ഈ കറുത്ത ആടിനെ കൊടുക്കുന്നത്. ഇത് ഞങ്ങൾ വച്ച വിലയല്ല, ഇത് കസ്റ്റമർ തന്നെ വന്നിട്ട് പറഞ്ഞു ഈ ആടിന് ഇങ്ങനെ കൊടുത്താൽ നിങ്ങൾക്ക് നഷ്ടം വരില്ല. അങ്ങനെ കുറച്ച് ആടിനെ മാത്രം മാറ്റിയിട്ടാണ്. അതിൽ ആ വെളുപ്പ് കാണുന്നില്ലേ, ആ വെളുപ്പെല്ലാം പുള്ളിക്ക് വേണ്ടി വേറെ മാറ്റിയിട്ടാണ്. ബാക്കി കറുത്ത 1 2 3 4 5 5 ആട്. വേറെ ഏട്ടനുണ്ടായിരുന്നു, അത് പോയി. വന്നാൽ ഇതിൽ നമുക്കൊരു 10 15 ആട് മാത്രമേ ഈ സെക്ഷനിലുള്ള ആടുള്ളായിരുന്നു.
ഇതെവിടെ കറക്റ്റ് സ്ഥലം വരുന്നത്?
ഇത് നമ്മുടെ എന്താ പറയുന്ന നമ്മുടെ ഈ മലയോര മേഖലകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ കുളത്തൂപ്പുഴയാണ്. കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്താണ് ഞങ്ങളുടെ സ്ഥലം വരുന്നത്. അഞ്ചലിനും കുളത്തൂപ്പുഴയ്ക്ക് ഇടയ്ക്കാണ് സ്ഥലം. തിങ്കൾക്കരിക്കവും മാർത്താണ്ഡംകരയും ഒന്നിച്ചു ചേരുന്ന ഒരു വളവുണ്ട്. ആ വളവിൽ അവിടാണ് ഞങ്ങളുടെ വെളിയിൽ ബോർഡ് ഇരിപ്പുണ്ട്, NS മലബാറിൽ നിന്ന്. അവിടാണ് ഞങ്ങളുടെ ഫാം വരുന്നത്. നമുക്ക് മാസത്തിൽ നേരത്തേക്ക് നമുക്ക് 1500 1800 ആട് വരുമായിരുന്നു. ഇപ്പം നമുക്ക് 1200, ചൂടല്ലേ, ഒരുപാട് ആടിനെ കൊണ്ടുവരാൻ കഴിയില്ല. 1200 ആട് 1000 ആട് ഒരു മാസത്തിൽ വരും. മെയിനായിട്ട് വളർത്ത് പാർട്ടീസ് അല്ല നമ്മളുടെ കൂടുതൽ വാങ്ങിക്കുക, നമ്മുടെ കച്ചവടക്കാരാണ് വാങ്ങുക. കാരണം നമ്മുടെ ഈ ഗ്രാമത്തിൽ വന്നിട്ട് കച്ചവടക്കാരാണ് കൂടുതൽ വാങ്ങിക്കൊണ്ട്. കാരണം ബാക്ക് ടു ബാക്ക് കസ്റ്റമർ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പിന്നെയും പിന്നെയും കസ്റ്റമർ. ഒരു മെയിനായിട്ട് വളർത്തുന്ന കൂടിപ്പോലെ ഒരു 500 പേരെടുത്താൽ 10 പേരേ ഉള്ളൂ. ആടാണ് ഉപജീവന മാർഗം, അല്ലെ? അതൊരു മെയിൻ കണ്ടന്റായിട്ട് വളർത്തുന്ന ഒരു 10 പേര് ഞങ്ങളുടെ ഗ്രാമത്തിൽ തന്നെ കൂടിപ്പോയാലൊരു 10,000 കുടുംബം എടുത്താൽ ഒരു 10 കുടുംബമേ കാണുള്ളൂ ഈ ആടൊരു മെയിൻ വരുമാനമായിട്ട് കാണുന്ന കുടുംബം. ബാക്കി എല്ലാം ഒരു സൈഡായിട്ട് ഒന്നോ രണ്ടോ ആടോ അല്ലെങ്കിൽ വീട്ടിലെ വേസ്റ്റ് തിന്നാനോ അങ്ങനായിട്ട് ആട് വളർത്തുക. പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ കൊറോണയ്ക്ക് ശേഷം ആട് വളർത്തൽ വളരെ കുറവാണ്. ഒന്ന്, സർക്കാരിൻ്റെ ഈ തൊഴിൽ പദ്ധതി ഉണ്ടല്ലോ, എന്താ പറഞ്ഞതിന്, നമ്മുടെ തൊഴിലുറപ്പ്, അത് കാരണം സ്ത്രീകളെല്ലാം അതിലേക്ക് പോയി. പിന്നെ മൊബൈൽ ഫോണിൻ്റെ അത് അധിക കടന്നുകയറ്റം, അത് കാരണം ആർക്കും ആട് വളർത്താനോ കോഴി വളർത്താനോ ഒന്നിനും സമയമില്ല. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ 700 രൂപ 800 രൂപ കിടന്ന ആട്ടിറച്ചി ഇന്ന് 1000 1100 രൂപ മാർക്കറ്റ് വിലയായി. ഞാനിത് കള്ളം പറയുന്നതല്ല, നിങ്ങൾ കടകളിൽ പോയി തിരക്കി നോക്കിയോ, 1000 രൂപ 1100 രൂപ വിലയായി. ഇത് കണ്ടോ, ഇത് ആടിനായിട്ട് വിളിക്കുകയാണ്. നമ്മുടെ ഇനി ആട് കൊടുക്കാനായിട്ട് കൂടി ഇപ്പോൾ 10 15 ആട് കുളത്തൂപ്പുഴ.
ഇപ്പോഴാണ് കൊടുക്കാനുള്ളത്.
നമ്മുടെ വാട്സപ്പിൽ നിന്ന് ഹായ് ഇടുവോ, ഞാൻ ലൊക്കേഷൻ ലിങ്ക് അയച്ചു തരാം.
ഈ നമ്പർ തന്നെയാണോ വാട്സപ്പ്? ഈ നമ്പർ
ഈ നമ്പർ തന്നെയാണ് വാട്സപ്പ് ഉള്ളത്. നിങ്ങൾ എവിടുന്നാണ് വിളിക്കുന്നത്?
ഞാൻ തിരുനെൽവേലി, ഞാൻ ഇപ്പൊ പറഞ്ഞില്ലായിരുന്നു, വിളിച്ചായിരുന്നു അവിടെ തന്നെ.
തിരുനെൽവേലി. തിരുനെൽവേലിയിൽ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയാൽ നിങ്ങൾക്ക് മുതലാവൂ? ഞാൻ നേരത്തെ ചോദിച്ചായിരുന്നത് ഒരു 10 ആടെങ്കിലും മിനിമം കൊണ്ടുപോകണം, ഇത്രയും ദൂരമല്ലേ.
ആ, അതാണ് ചോദിച്ചത്. 10-50 ആട് വരെ മേടിക്കാനുള്ള ഒരു ആലോചനയിലാണ്.
50 ആടാ?
ആ,
ശരി ശരി, ഓക്കെ,
നമുക്ക് അപ്പം കുറച്ച് ഇപ്പൊ നമുക്ക് ഈ അഡ്രസ്സും കാര്യങ്ങളും ഒന്ന് അയക്കണേ.
അയക്കാം അയക്കാം.
ആ, ശരി.